Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു ഡെയിലി റൂട്ടീൻ വേണമെങ്കിൽ പറയാം, എന്നാൽ ഒരു ഫുൾ ഡേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് കേക്കിൻ്റെ ഓർഡേഴ്സൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ നമ്മുടെ ഡെയിലി റൂട്ടീൻസൊക്കെ കുറേയൊക്കെ ആഡ് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പാത്രം കഴുകലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള അരി ഉഴുന്നും വെള്ളത്തിലിട്ട് വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അന്നത്തേക്ക് കറി വെക്കണം. അപ്പോൾ കറി വെക്കാനായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും കാണാത്തതുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അത് വെണ്ടയ്ക്ക ഞാനെപ്പോഴും വയ്ക്കുന്നത് ആ വെണ്ടയ്ക്ക തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെണ്ടയ്ക്ക അല്ലാതെ ഒലത്തി കൊടുക്കുമ്പോൾ കഴിക്കില്ലാത്ത മക്കളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോ, കഴിക്കും, കഴിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എൻ്റെ മക്കൾ കഴിച്ചു, പിന്നെ എല്ലാവരും ഒരേപോലെ ആണോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്ക്, മക്കൾ കഴിച്ചില്ലെങ്കിൽ നിങ്ങളായാലും കഴിക്കും. വെണ്ടയ്ക്ക അല്ലാതെ നമ്മൾ ഒലത്തുണ്ടാക്കി കഴിക്കാനൊന്നും ഇഷ്ടമില്ലാത്തവനാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വലിയ ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. കാരണം എനിക്കിപ്പോൾ വീട്ടിൽ വെണ്ടയ്ക്ക വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കൂടുതൽ ചിലവാവാറ്, ഒലത്തി കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക എല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ച് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം, പച്ചമുളക് വേണം, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് തേങ്ങ അരയ്ക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്ത് തേങ്ങ വറുത്ത് അരയ്ക്കണം കേട്ടോ. എന്നാലാണ് ആ കറിയുടെ ആ ഒരു നല്ല അടിപൊളി ടേസ്റ്റ് വരുള്ളൂ. പിന്നെ നമുക്ക് ഒലത്തായിട്ട് ഉമ്മ പയറൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ പിന്നെ അങ്ങനെയാണ് പയറ്, ബീൻസ് അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് അരിഞ്ഞ് ഒരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചോളും. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഒലത്താലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണോണ്ട് നല്ല ഹെൽപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ ഈ കുക്കറിൻ്റെ ഉൾഭാഗം കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, പുതിയ കുക്കറാണ് വാങ്ങിച്ചിട്ട് രണ്ടോ മൂന്നോ യൂസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്താണെന്നറിയില്ല, ആ ഒരു മഞ്ഞ കളറ്, നമ്മൾ പരിപ്പ് ഒക്കെ വേവിച്ചതിൻ്റെ ആ ഒരു മഞ്ഞ കളറൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്തോരം നമ്മൾ ഉരച്ച് കളയാൻ നോക്കിയിട്ടും പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറ് ഒരു ഒറ്റയ്ക്കൊരു വിസിൽ മാത്രം നമ്മളത് ഗ്യാസിൽ വെച്ചൊന്ന് അടുപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാനൊന്ന് ഒലത്തിയെടുക്കണത്.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തു കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് വറുക്കാൻ വേണ്ടി വെക്കാൻ കേട്ടോ. അപ്പോൾ തേങ്ങ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വേണമെങ്കിൽ കുറച്ച് ഫിഷ് മസാല ഇടാം കേട്ടോ. എനിക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുവാണെങ്കിൽ ഇടാറുണ്ട്, ഓർക്കുവാണെങ്കിൽ ഇടും, ഇടുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത്രയും ഇട്ട് നന്നായിട്ടൊന്ന് കളറ് മാറി, അതായത് ഒന്ന് എന്ന് വെച്ചാൽ കരിയരുത്, ആ കരിയണതിന് തൊട്ട് മുമ്പുള്ള ഒരു അവസ്ഥ വരെ, അതുവരെ ഒന്ന് നന്നായിട്ട് വാട്ടി തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അരയ്ക്കാം. പിന്നെ തേങ്ങ അവിടെ വാടി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മീൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പച്ചമീനൊന്നുമില്ല കേട്ടോ, ഉണക്കമീനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനും ഏകദേശം മറിച്ചിടാനുള്ള ഒരു കണ്ടീഷനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയുടെ ഫ്ലെയിം അവിടെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീനും ഒന്ന് മറിച്ചിട്ട് അതും വേവിച്ചെടുത്തു. പിന്നെ മീൻ വെന്ത് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ നമ്മൾ വെണ്ടയ്ക്ക കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെണ്ടയ്ക്ക, ഉള്ളി, പച്ചമുളക് അതെല്ലാം ഒന്ന് എണ്ണയിൽ കിടന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമ്മുടെ തേങ്ങയുടെ ചൂടാറിക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ഇട്ട് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായി ഒന്ന് വാട്ടിയെടുത്തിട്ട് അത്യാവശ്യം നല്ലൊരു വാടി വന്നു എന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങ അരച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പുളി വെള്ളത്തിലിടാൻ മറന്നു പോകരുത്, പുളിയും പിഴിഞ്ഞ് ഒഴിക്കണം, അത് ഇമ്പോർട്ടൻ്റാണ്, അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പുളിയുടെ ടേസ്റ്റും കൂടെ വന്നാലാണ്, അതായത് കറിക്ക് പുളി ഉണ്ടെങ്കിലാണ് കറി കൊള്ളാവുള്ളൂ.
അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയും ഏകദേശം വാടി വന്നു തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തേങ്ങയും അരച്ചെടുത്തു. പിന്നെ നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളയ്ക്കണമെന്നൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത്, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, എന്നാലും വെള്ളം വേണം. കാരണം വറ്റി അത് ശരിക്കും നല്ല കുറുകി വരണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളം വേണം. അപ്പോൾ അത് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പിന്നീട് മൂടി വെക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കതവിടെ വയ്ക്കാം. പിന്നെ നമുക്ക് അടുത്തത് അവിടെ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒലത്തണം. പയറ് സാധാരണ ഉള്ളി മുളകും കൂടെ ഇടിച്ച് അങ്ങനെ ഒലത്തണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷെ അന്ന് നമ്മുടെ വറ്റൽമുളക് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് ജസ്റ്റ് ഒലത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയറ് റെഡിയായപ്പോഴത്തേക്കും നമ്മുടെ കറിയും ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ആ പയർ ഒലത്തി എടുക്കണ സമയം കൊണ്ട് കറിയൊന്നും റെഡിയായില്ല കേട്ടോ. വീഡിയോയിൽ അങ്ങനെ വന്നൂന്നേ ഉള്ളൂ. കറി വേവാൻ അത്യാവശ്യം സമയം വേണം. പയർ പിന്നെ വേവിച്ച് വെച്ചേക്കുന്ന പയറാണല്ലോ, ജസ്റ്റ് ഒലത്തിയെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കറി നമുക്ക് നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് രാവിലെ ചുട്ട അപ്പത്തിൻ്റെ ബാക്കി മാവാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വയ്ക്കുമ്പോൾ ഒരുപാട് സ്ഥലം ഫ്രിഡ്ജിൽ പോയ മാതിരി തോന്നുമല്ലോ, ഒത്തിരി നിരന്നെടുക്കണ മാതിരി തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു കണ്ടെയ്നറിലേക്കാക്കി അടച്ച് വെച്ചിട്ട് അതും കഴുകാൻ വേണ്ടി സിങ്കിലേക്ക് ഇട്ടു.
അപ്പോൾ മെയിനായിട്ട് നമ്മൾ രാവിലെ പിള്ളേരെ വിടണ ധൃതിക്ക് പണിയൊക്കെ എടുക്കണതിൻ്റെ സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കിയാലും അതെല്ലാം കഴിയുമ്പോൾ നമുക്ക് കഴുകി വെക്കാൻ പറ്റുന്നതാണെങ്കിൽ മാക്സിമം അപ്പപ്പം കഴുകിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ കിച്ചൺ സ്ലാബൊക്കെ ക്ലീനാക്കി സിങ്കിലേക്ക് പാത്രം പറക്കിയിട്ട് സ്ലാബൊക്കെ നല്ല തുടച്ചിടുകയെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വൃത്തിക്ക് കിടന്നോളും കേട്ടോ. പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ തന്നെ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അത് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുക. കഴുകാൻ അപ്പപ്പം ഓരോന്ന് കഴുകാൻ സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ അപ്പപ്പുള്ള പാത്രങ്ങളെല്ലാം സിങ്കിലേക്ക് മാറ്റി ഫ്ലോറൊക്കെ ക്ലീനാക്കി ഇടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ വെച്ച കറികളും ഒക്കെ ഞാൻ ഓരോരോ ബൗളിലേക്ക് മാറ്റി ഒന്ന് ഒതുക്കി വെക്കും കേട്ടോ. കാരണം നമ്മുടെ ഈ വലിയ വലിയ പാനുകളും ചീനച്ചട്ടികളൊക്കെ നമ്മുടെ കിച്ചൺ സ്ലാബിൽ കൂടെ ഇങ്ങനെ നിരന്നിരുന്ന് കാണുമ്പോൾ തന്നെ ഒരുപാട് സ്ഥലം പോയ മാതിരി ഒരു ഇതായിട്ട് തോന്നും. അപ്പം നമ്മൾ ചെറിയ ചെറിയ ബൗളിലേക്കൊക്കെ മാറ്റി അവിടെ ഒതുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സ്ഥലം നമുക്ക് ഫ്രീ ആയി കിട്ടിയ മാതിരി തോന്നും കേട്ടോ. അപ്പം ഞാൻ കറിയും പയറൊലത്തിയതും ഒക്കെ ഞാൻ ഓരോരോ ബൗളിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ഉണ്ടാക്കിയ പാനും ചീഞ്ചട്ടിയൊക്കെ ഞാൻ സിങ്കിലേക്കിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിന് മുമ്പുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഈ കറി വെച്ച ഒലത്തിയ ചീഞ്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതും കഴുകി വെച്ചിട്ട് പിന്നെ കിച്ചൺ ക്ലീനിങ്ങാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ പണി. ആ കിച്ചണിൻ്റെ ക്ലീനിങ്ങൊക്കെ ഒന്ന് കഴിഞ്ഞാൽ തന്നെ എൻ്റെ ഒരു ദിവസത്തെ പകുതി പണി കഴിഞ്ഞ മാതിരി എനിക്ക് തോന്നും കേട്ടോ. അതിനെനിക്ക് കൂടുതൽ ടൈമും വേണ്ടത്. പക്ഷേ അടിച്ചു വാരി തുടയ്ക്കാനൊന്നും എനിക്ക് അത്ര സമയമൊന്നും വേണ്ട. പക്ഷേ കിച്ചൺ ഫുള്ള് നമ്മുടെ ഗ്യാസ് അടുപ്പും ഫുള്ള് കിച്ചൺ സ്ലാബും ഒക്കെ ക്ലീനാക്കി എടുക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് സമയം വേണം. കാരണം എന്താ പറയുക, ചിലപ്പോൾ വീട് മൊത്തത്തിലും ചിലപ്പോൾ അത്ര ക്ലീൻ ആക്കണമെന്നില്ല. പക്ഷേ കിച്ചൺ നല്ല ശരിക്കും ക്ലീനാക്കി നല്ല തുടച്ചിടണം എനിക്ക് നിർബന്ധമാണ്. ഭയങ്കര ഒരു സ്ഥലത്ത് പോലും ഒരു പൊടിയും ഒന്നും ഇരിക്കാത്ത രീതിയിൽ എനിക്ക് ക്ലീനാക്കി ഇടണത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ വലിയ കിച്ചണൊന്നും അല്ല കേട്ടോ, അതുകൊണ്ടൊന്നുമല്ല സമയം പോണത്. ചെറിയ കിച്ചണാണ്, വളരെ ചെറിയ കിച്ചണാണ്. പക്ഷേ എനിക്ക് ഒരുപാട് സമയം വേണം കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ കിച്ചൺ സ്ലാബെല്ലാം തുടച്ച് ക്ലീനാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് സ്റ്റാൻഡിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ സിങ്കും ഈ പാത്രം കഴുകിയിട്ട് വെക്കണ ഈ കൊട്ടയും ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ഈ കൊട്ട ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര പണിയായിരിക്കും പിന്നെ ക്ലീൻ ആക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ ചാടി പായൽ പോലെ പിടിച്ച് ബ്ലാക്ക് കളറിൽ ഇങ്ങനെ മൊത്തം പിടിച്ചിരിക്കും. പിന്നെ നമുക്കത് ക്ലീൻ ആക്കൽ ഭയങ്കര പാടാണ്. അതേസമയം ഡെയിലി പറ്റിയില്ലെങ്കിൽ ഒന്നരാടെങ്കിലും ക്ലീനാക്കി പോകാന്നുണ്ടെങ്കിൽ അത് നല്ല നീറ്റിന് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 2 വർഷം ആയി കാണും അത് വാങ്ങിച്ചിട്ട്. എന്തായാലും എനിക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം നമുക്ക് സാധാ ഒരു കൊട്ട വാങ്ങിച്ച് വെച്ചാലും നമ്മൾ പാത്രം കഴുകി ഇടുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അതിൻ്റെ താഴെ വന്ന് ചാടിയിട്ട് സ്ലാബൊക്കെ ഭയങ്കര ക്ലീനായി നേരം അത് തുടയ്ക്കാൻ നിൽക്കണം. പക്ഷെ അതേസമയം ഇത് അങ്ങനെ ചാടില്ല. നമുക്ക് ആ വെള്ളം ആ താഴത്തെ ഇതിനകത്തേക്ക് വന്ന് ചാടി പിന്നെ നമ്മുടെ സിങ്കിലേക്കായിട്ട് വയ്ക്കുമ്പോൾ അത് വെള്ളം ഡയറക്റ്റ് അങ്ങോട്ട് പൊക്കോളും. അങ്ങനെ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും തന്നെ ഇത് മിക്ക വീടുകളുണ്ടെന്ന് തോന്നുന്നു. പല കളറിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. റേറ്റ് വന്നിട്ട് 350 അങ്ങനെ എന്തോ റേഞ്ചിലാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ആ ഒരു റേറ്റിന് നല്ല വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റീൽ പൂൾ വെച്ചിട്ട് നമ്മുടെ ഈ ബാസ്ക്കറ്റ് ക്ലീൻ ആക്കണ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാനത് ക്ലീൻ ആക്കാനായിട്ട് തന്നെ നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കണ ഒരു സ്റ്റീൽ പൂളുണ്ടല്ലോ, അതൊരെണ്ണം ഞാൻ അതിനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാറ്റണ മാറ്റണ അനുസരിച്ച് ഞാൻ അത് അതിനകത്തിട്ട് വയ്ക്കും. അങ്ങനെയാണ് കേട്ടോ അത് ക്ലീൻ ചെയ്യണത്. അല്ലാണ്ട് നമ്മുടെ പാത്രം കഴുകാൻ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ സ്റ്റീൽ പൂളൊന്നുമല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണിച്ചിട്ടുള്ള നമ്മുടെ വേസ്റ്റ് ഇടുന്ന ചെറിയ വേസ്റ്റ് ബിന്നും അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാന്ന് തോന്നുന്നു കേട്ടോ. അതിന് ഒരു 110 രൂപ 120 അങ്ങനെ എന്തോ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നാറുണ്ട്. കാരണം നമ്മൾ ഈ ഫുഡ് കഴിച്ചിട്ടുള്ള ചെറിയ ചെറിയ വേസ്റ്റുകളൊക്കെ നമ്മൾ നമ്മുടെ സാധാ വലിയ വേസ്റ്റ് ബിന്നിലേക്ക് കൊണ്ടുവന്നിടുമ്പോൾ അത് ഭയങ്കര വൃത്തികേടാവും. പിന്നെ അത് ക്ലീൻ ആക്കൽ പാടാണ്. അപ്പോൾ അതേസമയം അത് നമുക്ക് ഡയറക്റ്റ് ഇതിനകത്തേക്ക് തന്നെ ഇട്ടിട്ട് അപ്പം തന്നെ പാത്രം കഴുകി വെക്കാമല്ലോ, എളുപ്പമുണ്ട്. പിന്നെ അത് നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ചെറുതാവുമ്പോൾ നമുക്കവിടെ ഒതുങ്ങിയിരിക്കുകയും ചെയ്തോളും. അങ്ങനെയൊക്കെ അങ്ങനെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ രാവിലത്തെ അപ്പത്തിനുണ്ടാക്കിയ ചമ്മന്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതും ബാലൻസ് നമ്മൾ ഫ്രിഡ്ജിലിട്ട് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഈ വാഷ് ബേസിൻ ക്ലീൻ ആക്കിയിട്ടാലും അത് പിറ്റേന്ന് ഈ ഒരു പിന്നെ അടുത്ത ക്ലീനിങ്ങിൻ്റെ സമയമാവുന്നവരെ അത് അതേപോലെ തന്നെ കിടക്കുകയൊന്നുമില്ല കേട്ടോ. കാരണം പിള്ളേർ മൂന്നുപേരുള്ളതുകൊണ്ട് അവരിങ്ങനെ സ്കെച്ചും ക്രയോൺസും അങ്ങനെയുള്ള ഓരോ പെയിൻറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് അതൊക്കെ വെച്ച് കളിച്ചിട്ട് ഓരോരോ അതും നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വെറുതെ പേപ്പറിലടിക്കാൻ വേണ്ടി മാത്രമല്ലായിരിക്കും എടുക്കണത്. പിള്ളേരുള്ളവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരിക്കും. വേറെ പല കാര്യങ്ങൾക്കും അവരതെടുക്കും. ചുമ്മാ വെറുതെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കളിക്കാൻ വേണ്ടി എടുക്കും. അതങ്ങനെ തന്നെ കൊണ്ട് അതിനകത്ത് കഴുകിയിടും. പിന്നെ അവർക്ക് ക്ലീനാക്കി ഇടണം എന്നുള്ളൊരു ബോധമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ അതങ്ങനെ കിടക്കും. പിന്നെ ഞാൻ കണ്ടില്ലെങ്കിൽ അതങ്ങനെ തന്നെ കിടക്കും. കാണുവാണെങ്കിൽ ഓരോരോ ടൈമിൽ ക്ലീനാക്കി ക്ലീനാക്കി ഇട്ടില്ലെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായിട്ട് തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഈ വൈറ്റ് കളറിൽ തന്നെ ആയതുകൊണ്ട് ശരിക്കും അറിയാനും പറ്റും.
അങ്ങനെ അതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. പിന്നെ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡൈനിങ് ടേബിളിൻ്റെ പുറം കുറച്ച് ഡസ്റ്റായി കിടക്കുന്ന കണ്ടുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോഴത്തേക്കും പിള്ളേർ മദ്രസ വിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ റൂമൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഉണങ്ങിയ തുണിയൊക്കെ കൊണ്ടുവന്ന് കട്ടിലേൽ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. മടക്കി വെക്കാനൊന്നും ടൈം കിട്ടിയില്ല. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണ സമയത്താണ് ബെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കണത്. പിന്നെ നമ്മൾ പുതച്ച പുതപ്പുകളൊന്നും തന്നെ ഇന്ന് രാവിലെ മടക്കി വെക്കാനും ഒന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം ചെയ്ത് വെച്ചിട്ട് പിന്നെ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടോണ്ട് ഐറു വീഡിയോൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. എന്തോ ഹലോ ഗൈസൊക്കെ പറഞ്ഞു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേയൊക്കെ പാർട്ട് കട്ട് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. അങ്ങനെ അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ചോറുണ്ണാൻ വേണ്ടി വന്നത്. ഇപ്പോൾ നമ്മുടെ കറി നോക്കിയത് നന്നായിട്ട് കുറുകി തീരെ ചാറില്ലാത്തൊരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കറി ഇരിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ കറികളൊക്കെ കൂട്ടി നമ്മൾ ചോറുണ്ടു. ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടക്കും കേട്ടോ. ഉറങ്ങാനൊന്നും പറ്റാറില്ല, കാരണം പിള്ളേർ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർ വീട്ടിലിരിക്കണ ദിവസമല്ലോ. എന്നാലും സ്കൂളിൽ പോവുകയാണെങ്കിലും നമുക്ക് ഉറങ്ങാനൊന്നും പകൽ സമയം കിട്ടാറേ ഇല്ല. കേക്കിൻ്റെ വർക്ക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പണി കഴിയുമ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്ന് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ബാങ്ക് വിളിച്ച് അസർ ബാങ്ക് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എണീച്ച് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായക്ക് പഴം ഇരിക്കണ കണ്ടുകൊണ്ട് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴമോ പിന്നെ പരിപ്പുവടയുടെ പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്താ വല്ല ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാകും. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് ഫ്രഷായിട്ട് ബോളി പരിപ്പുവടയൊക്കെ ഉണ്ടാക്കണ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വാങ്ങിക്കും. അങ്ങനെയൊക്കെ എന്നൊന്നും വാങ്ങിക്കൊന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ പോയി വാങ്ങിക്കും. അങ്ങനെയൊക്കെ ഇന്ന് പഴം ഇരിക്കുന്ന കണ്ടു. പഴം പിന്നെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം പോക്കാമെന്ന് തോന്നിയതുകൊണ്ട് തന്നെ പിന്നെ പിള്ളേർക്ക് ബോളി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ബോളി ഉണ്ടാക്കി നല്ല ഫ്രഷായിട്ട് ചൂടോടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചോളൂ കേട്ടോ. അതായത് നല്ല ചൂടിനല്ല, ആ ചെറിയൊരു ചൂടിന് ഇഷ്ടമാണ്. പിന്നെ തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട. അപ്പോൾ നമ്മൾ അപ്പം തീരാൻ പാകത്തിന് മാത്രമേ ഉണ്ടാക്കാവുള്ളൂ. ഇതൊരു രണ്ട് രണ്ടര പഴം എങ്ങാണ്ട് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കീറി കീറി പൊരിക്കണതുകൊണ്ട് ഏകദേശം ക്വാണ്ടിറ്റി ഉണ്ടാവും. അവരുടെ കൂട്ടുകാരികളൊക്കെ വീട്ടിൽ കളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനുണ്ടായിരുന്നു.
അങ്ങനെ പഴംപൊരിയൊക്കെ പൊരിച്ചെടുത്ത് പിള്ളേർക്കും ചായ കൊടുത്ത് ഞാനും ഉമ്മായൊക്കെ ചായ കുടിച്ചു. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ പിറ്റേന്നത്തേക്ക് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ അതും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്ത് അവരെ പഠിപ്പിക്കാനുള്ള പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് അന്ന് കേക്കിൻ്റെ ഓർഡറൊന്നും ഇല്ലയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 10 മണി 10:30-ക്കുള്ളിൽ കിടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മാക്സിമം അല്ല, ഒരു മിനിമം 11:30 12 മണി എങ്കിലും ആവും ഞാൻ കിടക്കുമ്പോൾ. പിന്നെ ഞാൻ ഇഡ്ഡലിക്ക് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട സമയത്ത് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. ചിലപ്പോൾ കുറേ പേരൊക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടല്ല, ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഞാൻ ചെയ്യണത്. കാരണം എന്താ ഉലുവ ഇട്ട് ചെയ്യുമ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെങ്കിലും കയ്പ്പ് വരില്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ അങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞങ്ങളൊന്നും ഉലുവ ഇടാറേയില്ല, എന്നിട്ട് ഞങ്ങളുടെ ഇഡ്ഡലി സോഫ്റ്റാണ്. ശരിയാ, എൻ്റെയും സോഫ്റ്റായിരുന്നു. പക്ഷേ ഇത് ഇട്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടെ മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വ്ളോഗോ എന്തെങ്കിലുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അസ്സലാമു അലൈക്കും.